വിശ്വകർമ്മ വികസന സമിതി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ജയന്തി ദിനാഘോഷം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഷാജി, എന്റെ പ്രിയ- പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലും എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമായ നിമിഷമല്ലേ? എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജന്മദിന വിശ്വകർമ്മ ജന്മദിനാഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും നടത്താറുണ്ടെന്ന് പറഞ്ഞു പതിനേഴാം തീയതി. അറിയാം, ഇതിലെല്ലാവരും ഉണ്ട്. ആ പിന്നെ കുറെ ആ ഷാജി, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. എല്ലാവരും അറിയാം, ഞാനൊന്നും അല്ലാതെ കേട്ടിട്ടില്ല. എനിക്കിതിനെ പറ്റി ആദ്യമായിട്ടാണ് ഇങ്ങനെ വിശ്വകർമ്മ ഞാൻ ഇങ്ങനെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വല്ലാതൊന്നും പറയാൻ സാധിക്കില്ല. അവിടെ പറയാൻ ഞാനത് കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കതെല്ലാവരും നിങ്ങളുടെ കൂടെ നിന്ന് ഈ അധ്യക്ഷൻ എന്തൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒപ്പം നിൽക്കാമായിരുന്നു തോന്നുന്നു. എല്ലാവരും കുറേ ആൾക്കാരുണ്ട്, ഞങ്ങളുടെ നാട്ടുകാരാണ് എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും, അല്ലേ, നമുക്ക് എല്ലാ വർഷവും നിങ്ങൾ ഇവിടെ തന്നെ നടത്താറ് എനിക്കറിയില്ല. എല്ലാ വർഷവും നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആ, അഭിനന്ദനങ്ങളും അർപ്പിച്ചു അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വണ്ടൂർ ഐശ്വര്യ ഓഡിറ്റോറിയം പരിസരത്ത് നടന്ന പരിപാടിയിൽ വണ്ടൂർ മണ്ഡലം, സമീപ മണ്ഡലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നായി നിരവധി വിശ്വകർമ്മ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഷാജി എലമ്പ്ര ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. I R C Nilambur മുഖ്യപ്രഭാഷണം നടത്തി. രാജു കുന്നുംപുറം, ജില്ലാ നേതാക്കളായ I Sathyanathan, doctor P Parameswaran, K C Chandran, E K Prasad തുടങ്ങിയവർ പങ്കെടുത്തു. ആഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്ര, വിവിധ പരിപാടികൾ എന്നിവ നടന്നു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.